തമിഴ്‌നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രി ആയേക്കുമെന്ന് സൂചനകൾ. നിലവിൽ കായിക വകുപ്പ് മന്ത്രിയാണ് ഉദയനിധി സ്റ്റാലിൻ. ചിലപ്പോൾ ഇന്ന് തന്നെ പ്രഖ്യാപനമുണ്ടാകാനാണ് സാധ്യത. എം കരുണാനിധി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മകൻ എം കെ സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രിയായിരുന്നു. ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുമെന്ന സൂചനകൾ നേരത്തെ തന്നെ തമിഴ്‌നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നൽകിയിരുന്നു. ഇതോടെ ഉദയനിധിയാണ് ഡിഎംകെയുടെ ഭാവി നായകൻ എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നായിരുന്നു എം കെ സ്റ്റാലിൻ പറഞ്ഞത്. എം കെ സ്റ്റാലിൻ അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: DMK പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂ. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നായിരുന്നു മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞത്. നേരത്തെ തന്നെ ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഈ വർഷം ആദ്യം ഉദയനിധിയുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച് വാദങ്ങൾ പ്രചരിച്ചിരുന്നെങ്കിലും എം കെ സ്റ്റാലിൻ അതെല്ലാം നിഷേധിച്ചിരുന്നു. നേരത്തെ കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കെ 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കിയത്. സ്റ്റാലിന്റെ പാതയിൽ തന്നെയാണ് ഉദയനിധിക്കും വഴിയൊരുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനും ഭരണത്തിൽ പിതാവിനെ സഹായിക്കുന്നതിനുമാണ് സ്ഥാനക്കയറ്റത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഉദയനിധി സ്റ്റാലിനെ പാർട്ടിയുടെ മുഖമായി മാറ്റാനും പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. DMKയുടെ യുവജന വിഭാഗ നേതാവായ ഉദയനിധി ചെപ്പോക്ക് തിരുവല്ലിക്കേനി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. 2022 ഡിസംബറിലാണ് അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഉദയനിധി നേതൃത്വത്തിലേക്ക് എത്തുന്നതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ തമിഴക വെട്രിക്കഴകവുമായി നേരിട്ട് ഫേസ് ഓഫ് ഉണ്ടാകുമെന്നാണ് സൂചനകൾ. നിലവിൽ അണ്ണാ DMK രാഷ്ട്രീയമായി ക്ഷീണിച്ച അവസ്ഥയിലാണ്. BJPക്കും ക്ലച്ച് പിടിക്കാൻ സാധിച്ചിട്ടില്ല. നേരത്തെ തമിഴ്നാടൻ വിജയ് രൂപം കൊടുത്ത തമിഴക വെട്രിക്കഴകം പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചിരുന്നു. അപേക്ഷ സമർപ്പിച്ച് 7 മാസത്തിനു ശേഷമാണ് അംഗീകാരം ലഭിക്കുന്നത്. നമ്മുടെ ആദ്യ വാതിൽ തുറന്നുവെന്ന് താരം സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് വിജയ് പാർട്ടിയുടെ പതാക പുറത്തുവിട്ടത്. മഞ്ഞയും ചുവപ്പ് നിറങ്ങളുടെ നടുവിൽ ആനകളും വാഗപ്പൂവും ഉൾപ്പെടുത്തിയാണ് പതാക രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഫെബ്രുവരി 2-നായിരുന്നു പാർട്ടി അംഗീകാരത്തിന് വേണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചത്. തുടർന്ന് നിയമപരമായ പരിശോധനകൾക്ക് ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം നൽകിയെന്ന് വിജയ് പ്രതികരിച്ചു. അധികം വൈകാതെ പാർട്ടിയുടെ സമ്മേളനം പ്രഖ്യാപിച്ചേക്കും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് വിജയ് കരുക്കൾ നീക്കുന്നതെന്നാണ് നിരീക്ഷണം.